ചേട്ടൻ ഓക്കെ ആയോ? ഓ അപർണ രാജേഷ്, അപർണ രാജേഷ് ഹായ് പറയും.
ആ
ഹായ് അപർണ രാജേഷ്.
Hi hi.
ഞാൻ ഇച്ചിരി ഓക്കെ ആയി, ഇച്ചിരി എനിക്ക് പനിയൊക്കെ കുറഞ്ഞു. പിന്നെ ചുമയും ജലദോഷവും.
ഓ ഷിറ്റ്, എന്റെ കൈ മോനെ.
ശ്രുതി കൈ മുറിച്ചു കേസ്. ശ്രുതി കൈ പിടിച്ചിളക്കി മുറിവ് കൂട്ടി, ബ്ലഡ് വന്നു. എവിടെ പോകുന്നടാ?
അടുത്ത് തൊട്ടിക്കാനാടാ.
അടുത്ത ബാൻഡ് ഒട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ് ശ്രുതി.
ഇത് കണ്ടോ ഗൈസ്, എന്റെ തോലില്ല ഗൈസ്.
ആ റിങ്ങിടാൻ പറ്റില്ല, ശ്രുതിയുടെ കൈ മുറിഞ്ഞു കേസ്, അവിടെ റിങ്ങിടാൻ പറ്റില്ല. യെല്ലോ റോസ് താലി മാത്രമല്ല റിങ് മേടിച്ച് കൊടുക്കണം. റിങ് ഞാൻ ഒരെണ്ണം മേടിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ ശ്രുതി എനിക്ക് തിരിച്ചിങ്ങോട്ട് ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അതിനുള്ള വക ഇപ്പം ഇല്ലാത്തതുകൊണ്ട് റിങ് വാങ്ങിക്കില്ല, താലി ഇന്നലെ വാങ്ങിച്ചു കൊടുക്കുന്നതായിരിക്കും. താലി വാങ്ങിച്ചിട്ട് ഒരു മഞ്ഞക്കാരിലോട്ട് ഞാൻ കെട്ടി കൊടുക്കുന്നതായിരിക്കും അല്ലേ ശ്രുതി? അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി ആയിട്ടുള്ള മറ്റേ 10-500 രൂപയ്ക്ക് ഒരു മാല കിട്ടുകയാണെങ്കിൽ ആ ഒരു മാല വാങ്ങിച്ചിട്ട് അതിനകത്ത് താലി കോർത്ത് ശ്രുതിക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും ഉറപ്പായിട്ടും. കേട്ടോ ശ്രുതി? ലൈവിൽ വെച്ച് ഞാൻ എല്ലാവർക്കും വാക്കിലാണ് ഞാൻ നടത്തി കൊടുക്കുന്നത്. ഉറപ്പായിട്ട് നടത്തും കേസ് ഞാൻ.
ഇല്ലെങ്കിൽ ആർജേന്റെ തന്ത ഗണേശനല്ലാതെ.
ആ പിന്നെ അടുത്തത് പ്രജിത ജയകുമാർ.
ഏ ഏ അതിനുള്ളതായില്ല, അതിനുള്ളതായില്ല നമുക്ക്.
ആ ആ പ്രജിത ജയകുമാർ, ആർജെക്ക് ശ്രുതിക്ക് ചേച്ചിക്ക് എത്ര വയസ്സുണ്ട്?
29 31 31 29.
30, ആ 31 29. ശ്രുതിക്ക് 21 വയസ്സായി, എനിക്ക് 31 വയസ്സായി കേസ്.
എത്ര വയസ്സായിരുന്നു?
ആ പിന്നെ അടുത്തത് നിച്ചൂസ്.
ആ മെസ്സേജ് ആയിട്ട് വരും.
ഇന്ന് ഡിസ്ചാർജ് ആവും, എന്നാ ഡിസ്ചാർജ് ആവുന്നതാണ് അറിയത്തില്ല കേസ്.
അറിയത്തില്ല, എങ്ങനെയെങ്കിലൊക്കെ ആവട്ടെ, നാളെ ആവട്ടെ എന്ന്.
പെട്ടെന്ന് ഡിസ്ചാർജ് ചെയ്തിട്ട് അത്ര സന്തോഷം അല്ലേ ശ്രുതി? പിന്നെ ടൈറ്റൻ ബ്രോ, പിന്നെ ഒറ്റ ഒരെണ്ണം എൻ്റെ നേരെ നോക്കിയത് പോലും ഇല്ല.
ഒറ്റ എന്റെ നേരെ നോക്കി പോവല്ലേ.
ഇവിടെ പോലീസൊക്കെ വന്ന് കേസൊന്നും ആയില്ല.
ഇല്ല, ഇവിടെ കേസായില്ലേ എന്റെ ബാക്കിന്ന് വെച്ച്.
എൻ്റെ വക്കീലിനെ വിളിച്ചു, സീൻ കുറഞ്ഞു, പിന്നെ അവർക്ക് പരാതി ഉണ്ടായില്ല.
നമ്പർ നിങ്ങൾക്ക് എനിക്ക് അയച്ചു തരണം. ഞാൻ നമ്പർ തരാം.
ആ
നമ്പർ വേണ്ട, ഞാൻ കാണിച്ചുതരാം മൊബൈലില്.
എനിക്കിട്ട് കുഴപ്പമില്ല.
ഓ ഓ
ആ, എനിക്കിട്ട്.
പരാതിയും ഉണ്ടായില്ല. അത് ശരിയാണ് ബ്രോ, അങ്ങനെ പരാതി ഉണ്ടാവൂല.
നിങ്ങളിപ്പോൾ അറിഞ്ഞ വിഷമം വൈകുന്നേരം.
കാരണം അവരുടെ മാത്രം മിസ്റ്റേക്ക്.
പറഞ്ഞു, പുള്ളിക്കാരിക്കറിയാം. പുള്ളിക്കാരി എൻ്റെ അടുത്ത് ഇന്നലെ ഇന്നലെ എൻ്റെ അടുത്ത് ഇന്നലല്ല, ഇന്ന് രാവിലെയാണെന്ന് തോന്നുന്നു പോവാൻ നേരത്തെ സംസാരിച്ചിട്ടാ പോയത്.
പ്രസവത്തിനെ കൊണ്ടുവന്നിരിക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഡോക്ടർ വിളിച്ചിട്ടാണ് ബ്രോ ചെന്നേക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്തും ബ്രോനെ ആ സെക്യൂരിറ്റി നിൽക്കേണ്ട ആവശ്യമുണ്ടായില്ല.
പക്ഷെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടെന്ന് തോന്നുന്നു.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ സെക്യൂരിറ്റി മാത്രം മിസ്റ്റേക്ക്.
ഇവിടെ ഉള്ളു നൈറ്റ്.
ആ ഇന്നും കൂടിയുള്ളു. ഇന്ന് നാളെ തൊട്ട് മറ്റേ ചേച്ചിയാണ്.
രാവിലെ ഷിഫ്റ്റ് കണക്കാ വൈകുന്നേരം ഒന്നില്ലേ?
ആ അല്ല, ആ അത് രാവിലെ. അതിനെ സഹിക്കണേ ഇനി രാവിലെ.
പക്ഷേ ആ ഞാൻ കൃഷ്ണ ചേച്ചി,
ഓ, ആ മെലിഞ്ഞത് സഹിക്കണം.
കൃഷ്ണ ചേച്ചിട്ടാ അമ്പലത്തിൽ പോയി സെറ്റ് ആക്കണമെന്ന്. ഓ ചേച്ചി, കാര്യമായിട്ട് അമ്പലത്തിൽ എന്തായാലും പോയിട്ട് സെറ്റ് ആക്കുന്നതായിരിക്കും ശ്രുതി.
അതെ അതെ.
അതാണ് സെറ്റ് ആക്കുന്ന ചേച്ചി. അപർണ രാജേഷ്, റൂമാണോ നിങ്ങളെടുത്ത്? ഇത് റൂമല്ല, ഇത് ICU ആണ്.
അയ്യോ
ഇത് അപ്പുറത്തെ ബെഡിൽ ആളുണ്ട്.
ഇവിടെ 3 പേഷ്യന്റിനെ ബെഡാണ്. അതിൽ ഒന്ന് കാലിയാണ്.
ഇവിടെ
അതിൻ്റെ അകത്ത് എന്തോ സാധനങ്ങളൊക്കെ വാരിയിട്ടിരിക്കുന്നു.
ദേ guys, ആ ബെഡ് കാലിയാണ്. പിന്നെ നമ്മുടെ ബെഡും ഇപ്പുറത്തെ ബെഡും. പിന്നെ അപ്പുറത്ത് സെക്ഷനിൽ വേറെ കുറച്ച് പേഷ്യൻസ് ഉണ്ട്.
അപ്പുറത്ത് 3 ബെഡ്, 1 2 3 ബെഡ്.
വേറെ 3-4 ബെഡുണ്ട്. 3 ബെഡ് പേഷ്യൻസ് ഉണ്ട്. പിന്നെ ഗവൺമെന്റിൽ റൂമൊന്നുമില്ല കേസ്, ഇത് പ്രൈവറ്റ് അല്ലല്ലോ, ഗവൺമെന്റ് അല്ലേ.
അടുത്തുള്ള ചേട്ടനെ ഹായ് കൊടുക്കുന്നു, കൊടുത്ത് ചേട്ടൻ നമ്മളെ ലൈവ് കണ്ടോണ്ടിരിക്കുക.
ആ അടുത്തുള്ള ചേട്ടൻ ഹായ് കൊടുത്തിട്ടുണ്ട്. ആ ചേട്ടനും രാജേഷാണ്.
അതാണ് ബെഡ് ചേച്ചി.
അതാണ്
കൊച്ചിയിലുള്ള എന്റെ ഫ്രണ്ടിനെ എല്ലാം വിളിച്ചു വരുത്തി അന്ന് തന്നെ
കൊച്ചിയിലുള്ള എൻ്റെ ഫ്രണ്ട്സിനെ എല്ലാം വിളിച്ചു വരുത്തി അന്ന് തന്നെ പിള്ളേരങ്ങ് വന്ന് വിഴുങ്ങി. അത് നന്നായി ബ്രോ. എന്നാലേ അവർക്കൊന്ന് മനസ്സിലാകൂ നമ്മുടെ പവർ എന്താണ്.
നിശ്ചയം നിശ്ചയം. ആ പെട്ടെന്ന് പെട്ടെന്ന്
നിച്ചു നിച്ചു എല്ലാം ഓക്കെ ആയിട്ട് വരുമ്പോൾ ചേച്ചി ജോബിന്
ചേച്ചി.
ഓക്കെ ട്രൈ ചെയ്യൂ, ഷോപ്പിലേക്ക് ട്രൈ ചെയ്യൂ. പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്നാൽ ഹാൻഡിൽ ചെയ്യാൻ നിങ്ങൾക്ക് പാടല്ലേ, ഒരു ഇൻകം അത്യാവശ്യമല്ലേ.
യാ,
അത് സത്യം, നമ്മൾ സെറ്റാക്കുന്നതായിരിക്കും ശരി അല്ലേ. അതിനാ കേസ് വേണ്ടിയിട്ട് നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ കൊച്ചി പോകാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് അല്ലേ ശ്രുതി?
എൻ്റെ ഈ കണ്ണിന് എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. എൻ്റെ ഈ കണ്ണ് ഇങ്ങനെ അടയുമ്പോഴും ഈ കണ്ണ് ഓപ്പൺ ആയിരിക്കും.
അതാണ് പ്രജിത ജയകുമാർ, പാവ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക പാവം.
കണ്ട,
സത്യം പറഞ്ഞാൽ ശ്രുതി ചേച്ചി ഇപ്പോൾ കാണുക, ക്ഷീണിച്ചിരിക്കുക ക്ഷീണിച്ചിരിക്കുക ക്ഷീണിച്ചിരിക്കുക.
ഞാൻ ക്ഷീണിച്ച് കറുത്ത്.
ശ്രുതി ചേച്ചി റെസ്റ്റ് സമയം വേണം.
ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അമ്മച്ചിമാരെ പോലെ അല്ലേ ഗൈസ്.
ഓ ശ്രുതിക്ക് റെസ്റ്റ് വേണ്ടതാണ്, കാരണം ശ്രുതി ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണ്.
ഞാൻ പുതിയ സ്റ്റിക്കർ ഒട്ടിച്ചു ഗൈസ്.
ആ പുതിയ ബാൻഡേജ് ഒട്ടിച്ച കേസ്. ശ്രുതി ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുക, ബാൻഡേജ് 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 ആയിട്ട്. പിന്നെ അടുത്തത്.
പറയണ.